അതെ, അവർക്ക് പിരിഞ്ഞു പോകണം. ഇത് കണ്ടാൽ ഒക്കെ കാണിച്ചു തന്നെയാണ്.
കാണി.
നിങ്ങൾ എത്രയാ ചെത്തി ഒഴിവാക്കുക?
നല്ല
കാണിച്ചു തന്നെ
കാണിച്ചിട്ടുണ്ടാവണത് പിരിഞ്ഞു പോണ സംവിധാനത്തിനാ.
പിരിഞ്ഞു പോകണം.
റാണി റാണി സെല്ലല്ലോ.
അത് അവർക്ക് പിരിഞ്ഞു പോകണം. അവർക്ക് പിരിഞ്ഞു പോകണമെങ്കിൽ ആണുങ്ങളെ സഹായം വേണം.
ഓ,
സഹായം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നതാണ് പിരിയാൻ വേണ്ടിയിട്ട് ആണല്ലോ ആണുങ്ങൾ ഉണ്ടാക്കുന്നത് കൂടുതലായിട്ട്. പക്ഷെ ആ ആണീച്ചേ ഇനി ചെത്തി കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവർ വൈകുന്നേര സമയത്ത് ഒരു 4 മണിയാകുമ്പോൾ പറക്കാനിറങ്ങും.
നമ്മള് കൂടെ അടച്ചില്ല.
ആ പറക്കാൻ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് കൂട്ടിലേക്ക് തിരിച്ച് കയറാൻ അധികം ഈച്ചകൾക്കും കഴിയില്ല. അപ്പോൾ ഈ ചില വൈകുന്നേരമുള്ള ചില ജന്തുക്കളൊക്കെ വന്നിട്ട് അവരെ പിടിച്ച് ശരിയാക്കിക്കോളും. ഒരു ഹോള് പോലും വെക്കരുത് ബാക്കി കേട്ടോ.
റാണിന്റെ
റാണിസെല്ല് കെട്ടണുണ്ടെന്നുള്ളത് നല്ലോണം നോക്കിയിട്ട് ഒരൊറ്റ ഹോളില്ലാണ്ട് ഒഴിവാക്കുക.
ബോള് കണ്ടില്ലേ?
ഇതിൻ്റെ ഈ ആണീച്ചനെ കട്ട് ചെയ്യണ്ടേ നമ്മൾ?
അങ്ങനെ
അതിൻ്റെ ആണീച്ചനെ കട്ട് ചെയ്യണ്ടേ?
നമുക്ക് നോക്കാം. നമുക്ക് ആ ലാസ്റ്റ് ടൈം നമ്മളുണ്ടെന്ന് കണ്ടുവച്ചല്ലോ. നോക്കാം നമുക്ക് അതിനൊക്കെ എന്താ പണിയെന്ന് നോക്കാം.
ജസ്റ്റ് ഒരു ബോൾ പേരാണെന്ന് കാണിച്ചു.
കണ്ടോ,
ആ കൂനല്ലേ?
ഒരു കലം പോലെ.
അത് വന്നാ പോയി.
അകത്ത് നമ്മൾ വിട്ടുപോയാൽ അടുത്തന്നെ മാറിണ്ടാവൂലേ?
അടുത്തതിന് മരക്കുമ്പത്തുണ്ടാവും.
ഒന്ന് കുത്തി.
ഒന്നുമല്ല.
ഞാൻ ഗ്ലൗസ് ഒക്കെ ഇട്ടാണ്, അതുകൊണ്ട് കുത്തൽ കുറെ കുറഞ്ഞു.
കുത്ത് നല്ലപോലെ കുത്തുന്നുണ്ടല്ലോ.
ഈ ഫ്രെയിമിന്റെ പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് വരുന്നതെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല.
ഇത്
ഇത്
അടുത്ത ആഴ്ചക്കേ വിരിയുള്ളൂ അല്ലേ?
അത് സൂപ്പർ കെട്ടി കൊടുക്കാൻ പറ്റുമോ?
ആ, അത് നോക്കാം നമുക്ക്. ഇതിന് കൊടുക്കണ്ട, ഇതിന് ഇനി ഈ ആഴ്ച കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വേറെ പെട്ടിക്ക് ഉപയോഗിക്കാം. റാണി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി.
ഈ പെട്ടിക്കത് അല്ലേ?
ആരാ ഭംഗി കുറവുള്ള ആള് നമ്മളെ കൂട്ടത്തില്? കുറച്ച് ഭംഗി കൂടാനുള്ള സാധനം തന്നെ ഇതൊക്കെ ആക്കെയാണ് ഭംഗി കുറവ്.
കത്തിങ്ങനെ കൊടുക്ക്. ആ,
എന്താണ് ഈ റോയൽ ജെല്ലിയോ?
റോയൽ ജെല്ലി ഇറങ്ങുന്ന സാധനമാണ്.
എങ്ങനെ ഇത് വേണ്ട.
അതൊക്കെ എടുത്ത് കളഞ്ഞു. അവിടെ ഇനി ഞാൻ അടുത്തിൽ തരാം.
കറക്റ്റ് ആണെങ്കിൽ ഇപ്പൊ അത് അനീസനെ കഴിച്ചിട്ടുണ്ടാവും.
അതാണ് അത്ര ഭംഗി കണ്ടില്ലേ നിങ്ങള്?
അനീസിന്റെ ഭംഗി കുറവുണ്ടോ?
നമ്മൾ കാണാൻ എന്തോ ഒരു ഭംഗിയാ നോക്കി നിങ്ങള്.
എത്ര ഉണ്ടായാലും തികയാത്ത സാധനമാണ് ഈ ഭംഗി.
കാലി ഫ്രെയിം അങ്ങേ തലക്കല വെക്കണ്ടേ?
അത് വലതറ്റത്തല്ലേ നമ്മൾ ഇടത്തുനിന്ന് വലത്തോട്ടല്ലേ എപ്പോഴും പണിയെടുത്ത് പോയത്. എപ്പോഴും വലത് ഭാഗത്ത് ഫ്രെയിം കാലിയാക്കി വെക്കുക. ഇടത്തെ കയ്യന്മാരാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് എടുത്തോളി, വലത്തെ കയ്യന്മാരാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എടുക്കുക. സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വെക്കാൻ പറയുന്നത്.
അല്ല, കാലി നടുക്കിട്ടാലോ?
നിങ്ങൾക്ക് പണിയെടുക്കാൻ ഏത് കാലി നടുക്കിടരുത്.
സെന്ററിലൊന്നും വെക്കാൻ പറ്റില്ലല്ലേ?
ബ്രോയിലർ കോഴീൻ്റെ സ്വഭാവമാണ്.
കുറേ പേര് പറയണ നടുക്കിടാൻ.
അതുകൊണ്ടാണ് നമ്മൾ നടുക്ക് ഫ്രെയിം ഇട്ട് കൊടുക്കരുത് എന്ന് പറയുന്നത്. 12 ദിവസം കൊണ്ട് അട കെട്ടുന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ പെട്ടെന്ന് നിങ്ങൾ സുപ്രഭാതത്തിൽ കെട്ടിച്ചേർക്കുന്ന ഈച്ചയ്ക്ക് ആരോഗ്യം കുറവായിരിക്കും. അതുകൊണ്ടാണ് സൈഡിക്ക് സൈഡിക്ക് അവർ കെട്ടിക്കൂട്ടെ എന്ന് പറയുന്നത്. ഇനി അങ്ങനെ വെച്ചാലും ഈച്ച വിരിഞ്ഞിറങ്ങുന്നതായിട്ട് കാണും, അതില്ലാന്ന് പറയണില്ല.
ഈ സാധനം വീഡിയോ.
പിന്നെ അതേപോലെ തന്നെ
അല്ല, അത് ഒരു സൈഡിൽ ഏത് സൈഡ് ഇനി അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ വേറെ സൈഡ് മാറ്റി വെക്കാൻ പറ്റുമോ
എങ്ങനെ
എപ്പോഴും
കാലി ഫ്രെയിം?
അടുത്ത
ഒരു സൈഡ്.
അടുത്ത പ്രാവശ്യം അതിലും ഇളയിടാൻ വന്നിട്ടുണ്ടോ, അപ്പം നമുക്ക് ഇതിലിഞ്ഞ് മോശപ്പെട്ടുണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് അങ്ങനെ പുറത്തേക്ക് മാറ്റി അങ്ങനെ ചെയ്യുക, അങ്ങനെ ക്ലിയർ ആക്കി എടുക്കാം.
പ്രാവശ്യത്തിന് അത് കെട്ടിണ്ടാവും.
അപ്പോഴേ ആ സൈഡിൽ തന്നെയാണ് വെക്കണ്ടേ?
അപ്പോഴും വലത്തെ സൈഡിൽ തന്നെ കൊടുക്കുക കേട്ടോ. നിങ്ങൾ വലത്തെ കയ്യനാണെങ്കിൽ വലത്തോട്ട് തന്നെ കൊടുക്കുക, ഇടത്തെ കൈയാണെങ്കിൽ നിങ്ങൾക്ക് പാട് ചേർത്താൽ ഇങ്ങനെ പാട്ടേക്ക് കൊടുക്കുക.
നിങ്ങളെ പാട്ടാണ്, അല്ലാതെ
നിങ്ങളെ കയ്യിൻ്റെ പാടിനനുസരിച്ചിട്ടാണ്.
ഇത് എത്ര തിന്നണമെന്ന്
ഈച്ചന്റെ പാട്ട്.
നിർബന്ധമായിട്ടും റാണിസിൽ നല്ലൊരു ശതമാനം വരെ നമുക്ക് വേണമെങ്കിൽ കുറയ്ക്ക് അങ്ങനെ കമ്പ് വെച്ച് കൊടുത്താൽ മതി.
മാത്രമല്ലേ?
ചൂട് കൂടുതലാണ് ഈച്ചയ്ക്ക്, അപ്പോൾ കമ്പ് വെച്ച് കൊടുത്തോണ്ട് ശരിയാക്കി എടുക്കുക. നിർബന്ധമായിട്ടും കമ്പ് വെക്കുക കേട്ടോ. ഫ്രണ്ടിൽ ഈ ഫ്രണ്ട് സൈഡിൽ വെച്ച് കൊടുത്തോണ്ട്
ഭയങ്കര ഇതിന്റെ ഒരു കൊമ്പുണ്ടായി, അത് പൊട്ടി വീണു. അതിന് പെട്ടിക്ക് നല്ല ചൂട് കിട്ടി.
അവർക്ക് അതിലൂടെ പോയി വരും ചെയ്യാം അല്ലേ?
അവർക്ക് അതിനെ പാസ് ചെയ്യുകയും ചെയ്യാം. ചൂടൊരു ശതമാനം വരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ്.
ചൂട് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ആ പെട്ടി അവിടെ നിന്ന് തൽക്കാലം മാറ്റി വെക്കാൻ പറ്റുമോ?
ഞാൻ
അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഈ പെട്ടി എടുത്ത് മാറ്റി വെക്കാൻ പറ്റുമോ? ചൂട് കൂടുതലാണെങ്കിൽ
എന്താ?
തേനെണ്ണ മാറ്റണ്ടല്ലേ, തേനെണ്ണ മാറ്റണ്ടേ. ഈ തേനെണ്ണ നോക്കി നിങ്ങൾ സ്മെല്ലൊന്ന് നോക്കി വേറെ മാറ്റം.
അത് തേനാണല്ലേ?
അതിൽ ഉറുമ്പുണ്ടല്ലോ.
ചെറിയൊരു കാട്ടത്തെ ഒരു ഇതിൻ്റെ ഇതല്ലേ
ആ ഉറുമ്പാണ് കളഞ്ഞല്ലേ? ഈ മണ്ണ് അതിനൊരു ഉറുമ്പുണ്ട്.
ഇവിടെ.
അത് ചെറുതേനാ,
അതൊരു ഈച്ചയാണ്, അത് ഭയങ്കര കുത്തുട്ടോ.
ഈ ചെറുതേനോ?
തേന് കക്കാൻ വരുന്ന വേറൊരു ഈച്ചയാണ്, അല്ലല്ലോ, ബബിൾ ബീസിൽ പെട്ട ഒരു തരാണ്.
ഇത് ഈ മരത്തിൻ്റെ ഒക്കെ തേനാവും അത്.
തേനായില്ല.
ഈ തേനെ ഈ മരത്തിൻ്റെ ഒക്കെ ഒരു വാസനയാണ്.
പുക
പൂവിന്റെ.
പുക.
ഇത് ആടെ ഫുള്ളായിട്ട് ആ
ആദ്യം എനിക്ക് തോന്നുന്നു റബ്ബർ ഷീറ്റ്
സ്മെല്ലായി, പുക സ്മെല്ലായി, പുക സ്മെല്ലായി.
ഫ്രെയിം ഫുള്ളാവൂലേ ആടാ? ഫ്രെയിം ഫുള്ളാവൂലേ ആടാ?
ആ ഫുള്ളാവും, ഇതാ ഫുള്ളാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതിന് തേന് വരവില്ല പുറത്ത്, അതുകൊണ്ടാണ്.
ആ ഹാ ആ ഹാ ഹാ ഹാ.
റബ്ബറൊക്കെ എത്ര സമയത്ത് കട്ട് ചെയ്ത് ഒഴിവാക്കുക?
വരുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും.
അതോ അവർ കട്ട് ചെയ്തോളൂ റബ്ബർ?
എങ്ങനെ റബ്ബർ അവരെന്നെ ഒഴിവാക്കും ഒരു ശതമാനം വരെയൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കണതൊക്കെ. നമ്മൾ അതൊന്നും അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, കത്തി വെച്ച് കൊടുത്താൽ പോലെ. ഇതൊക്കെ കാർന്ന് നിൽക്കണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടേ. എന്നിട്ട് ഇങ്ങനെ ആവാത്ത പെട്ടികൾ, കയറി വരാത്ത അടകൾ, പണി തീരാത്ത പെട്ടി, ഈച്ചുണ്ടെന്നും പറഞ്ഞാൽ മുകളിലേക്ക് കൊടുക്കാൻ നിൽക്കരുത്. വേഗം അടച്ചു വെക്കുക. അടച്ചു വെച്ചാലേ ഇനി അത് അട വണ്ണം കൂട്ടി ക്ലിയർ ആയി വരുള്ളൂ. നമുക്ക് അടുത്ത ആഴ്ച ആലോചിച്ചിട്ട് പണിക്ക് മുകളിലേക്ക് കയറ്റി കൊടുക്കാം.
അപ്പൊ ഇനി ഇവർക്ക് തീറ്റ കൊടുക്കാൻ ഇത് വെക്കണ്ടേ?
ഇനി തീറ്റ കൊടുക്കണ്ട അല്ലേ?
തീറ്റ എന്ന് പറഞ്ഞ പരിപാടി ഇന്നില്ല. നമ്മൾ നിർത്തിയതല്ലേ, നമ്മൾ കഴിഞ്ഞ ആഴ്ച നിർത്തിയതാണ്.
ആ.
ഇതാണ് ഇങ്ങനത്തെ പണികളാണ് ഈ സമയത്ത് ചെയ്യേണ്ടത് കേട്ടോ. എന്തെങ്കിലും ഐഡിയ കിട്ടിയോ?
ഇപ്പൊ തീരെ ഇനി കൊടുക്കണ്ട.